Aura Fresh, my little kitchen secret. Just heat and eat. Aura Fresh chapatis, truly delicious homemade taste, minus the hassle.
മദ്യപാനത്തിന് വെള്ളം ആവശ്യപ്പെട്ടിട്ട് നൽകാത്തതിനെ തുടർന്ന് മധ്യവയസ്കന്റെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പെരുനാട് പോലീസ് പിടികൂടി. അത്തിക്കയം ചെമ്പനോളി സ്വദേശിയായ ഈട്ടിക്കൽ വീട്ടിൽ ദേവസിയാണ് അറസ്റ്റിലായത്.
അത് ഗേറ്റ് എല്ലാവരും അടയ്ക്കും. നീ ഇവിടെ അവിടെ ചെന്നിട്ടേ ഇവരോടൊപ്പം സഹകരിച്ചങ്ങ് പോയാൽ മതി കേട്ടോ. ഞാൻ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചോണ്ടിരിക്കുക. നിന്റെ സാധനമൊക്കെ എടുത്തോ? അവിടെ സാധനങ്ങളൊക്കെ എടുത്തോ? പതുക്കെ പതുക്കെ.
പതുക്കെ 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 പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ.
വാണം വിട്ടിട്ടുണ്ട്, പതുക്കെ.
എല്ലാ പേപ്പർ എടുത്തോ? ഏ പതുക്കെ.
ഉം?
ദേവസ്യ, പോയിട്ട് വാ കേട്ടോ. കേറ്. ആ സീറ്റ് ഇച്ചിരി മുന്നോട്ട് കയറും. പതുക്കെ പതുക്കെ. പോകോ പോകോ.
പ്രതിക്ക് മദ്യപിക്കാൻ വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന കാരണത്താൽ സുഹൃത്തുമായി റോഡരികിൽ സംസാരിച്ചു നിന്നിരുന്ന മധ്യവയസ്കനെ വെട്ടുകത്തി കൊണ്ട് തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ പെരുനാട് police station sub inspector Kuruvila സക്കരയുടെ നേതൃത്വത്തിൽ S C P O Vijesh, Sukesh, C P ഒമാരായ സേതു, അബിൻ, ഷഹനാസ്, റാംപ്രകാശ് എന്നിവരടങ്ങിയ സംഘം മടന്തമണ്ണിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?